ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധ കരുത്തിൽ തട്ടി തകർന്നടിഞ്ഞത് തുർക്കി അഭിമാനത്തോടെ ലോകത്തിനു മുന്നിൽ എടുത്തുകാട്ടുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണുകളുടെ വൻ ശേഖരം പാക് വ്യോമതാവളത്തിലേക്ക് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ചാരമായതും പാക് സൈന്യത്തിനേറ്റ വൻ പ്രഹരമാണ്. എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ബ്രഹ്മോസ് മിസൈലുകളുമാണ് ഇതിനായി പ്രധാനമായും ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചിരിക്കുന്നത്. മെയ് എട്ടിന് രാത്രി ഇന്ത്യയിലെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറന്നെടുത്തിരുന്നത്. പക്ഷേ അവയൊന്നും ഇന്ത്യ നിലം തൊടിയിച്ചില്ല. പിന്നീട് വന്ന ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടു. തുർക്കി നിർമ്മിതമായ അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് pakistan ഇന്ത്യക്കെതിരെ ഇറക്കിയിരുന്നത്. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ തുർക്കി നിർമ്മിത അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് അവയെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞിരുന്നു. തുർക്കി ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസിസ്ഗാർഡാണ് സോങ്കർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ ഇവ ആദ്യമായി നിർമ്മിക്കുകയും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കുകയും ചെയ്തു. തുർക്കി ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസിസ്ഗാർഡാണ് സോങ്കർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ ഇവ ആദ്യമായി നിർമ്മിക്കുകയും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നാലെ തുർക്കി സായുധ സേനയ്ക്ക് ഡ്രോണുകൾ കൈമാറി. തുർക്കിയിലെ ആദ്യത്തെ തദ്ദേശീയ സായുധ ഡ്രോണുകളാണിവ. ഈ ഡ്രോണിന് നൂറ്റി നാൽപ്പത് സെന്റിമീറ്റർ വീതിയുണ്ട്. നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരമാണ് ഇവയ്ക്ക് വഹിക്കാൻ കഴിയുന്നത്. ലോഡില്ലാതെ മുപ്പത്തിയഞ്ച് മിനിറ്റ് പ്രവർത്തിക്കാനും കഴിയും. ഇതിന്റെ പോർട്ടബിൾ അൺമാൻഡ് ഏരിയൽ സിസ്റ്റത്തിന് തത്സമയ വീഡിയോ പ്രക്ഷേപണം ചെയ്യാനും കഴിയും. സൈനിക പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇവ കര, സമുദ്ര മേഖലകളിൽ പ്രത്യേക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. ലക്ഷ്യം കണ്ടെത്തൽ, പ്രദേശ നിരീക്ഷണം, ഭീഷണികളെ നിർവീര്യമാക്കൽ എന്നിവയുൾപ്പെടെ വിവിധ സൈനിക സുരക്ഷാ പ്രവർത്തനങ്ങളും കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പൈലറ്റ് ക്യാമറയും തോക്കിൽ ഘടിപ്പിച്ച ക്യാമറയും ഇവയ്ക്കുണ്ട്. രാത്രിയും പകലുമുള്ള സൈനിക പ്രവർത്തനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. കടൽ നിരപ്പിൽ നിന്ന് മൂവായിരം മീറ്റർ വരെയും ഭൂനിരപ്പിൽ നിന്ന് മുന്നൂറ് മീറ്റർ വരെയും ഇതിന് ഉയരാൻ സാധിക്കും. ഡ്രോണും റിമോട്ട് കൺട്രോളറും തമ്മിലുള്ള ബന്ധം നഷ്ടമായാലും തിരികെ വരാനുള്ള ഫീച്ചറുകളും ഇതിലുണ്ട്. ഓപ്പറേഷനിടെ ആശയവിനിമയത്തിന് ജി പി എസ് അല്ലെങ്കിൽ ഗ്ലോനാസ് നാവിഗേഷൻ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ചിലവ് കുറഞ്ഞതും ആവശ്യങ്ങൾക്കനുസരിച്ച് വികസിപ്പിക്കാൻ കഴിയുന്നതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും ഭാരം കുറഞ്ഞതും ഒന്നിലധികം യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥർക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതുമായതിനാൽ തന്നെ ഈ സംവിധാനം തുർക്കിയുടെ ഒരു തുറുപ്പുചീട്ട് തന്നെയായാണ് കണക്കാക്കുന്നത്. അഞ്ച് തരം സോങ്കർ ഡ്രോണുകൾ ഉണ്ടെന്നാണ് അസിസ്ഗാർഡ് വെബ്സൈറ്റിൽ പറയുന്നത്. Songar five point five six into forty five M M assault rifle, Songar two into forty M M grenade launcher, Songar six into forty M M drum type grenade launcher, Songar three into eighty one M M mortar gripper, Songar eight into tear smoke grenade launcher എന്നിവയാണവ. സോങ്കർ assault റൈഫിളിൽ ഉപയോഗിക്കുന്നത് five point five six into forty five M M വെടിയുണ്ടകളാണ്.
ഗ്രനേഡ് ലോഞ്ചർ തരം സോങ്കറിന് നാനൂറ് മുതൽ നാനൂറ്റി അൻപത് മീറ്റർ പരിധിക്കുള്ളിൽ രണ്ട് ഗ്രനേഡുകൾ വരെ വെടിവെക്കാൻ കഴിയും. ആറ് ഗ്രനേഡുകൾ വരെ വിക്ഷേപിക്കാൻ കഴിയുന്ന ഡ്രം ടൈപ്പ് ഗ്രനേഡ് ലോഞ്ചറും ഉണ്ട്. ടിയർ അല്ലെങ്കിൽ സ്മോക്ക് ഗ്രനേഡ് ലോഞ്ചറിന് എട്ട് ഗ്രനേഡുകൾ വരെ വെടിവെക്കാൻ കഴിയും. സൈനികർക്കൊപ്പമോ മറ്റു ഡ്രോണുകൾക്കൊപ്പമോ സംയുക്തമായി ആക്രമണം നടത്താൻ രൂപകൽപ്പന ചെയ്തതാണ് സോങ്കർ ഡ്രോണുകൾ. ഇത് പൂർണ്ണമായും സജ്ജമായിരിക്കുമ്പോൾ ഇവയുടെ പരമാവധി ടേക്ക് ഓഫ് ഭാരം നാൽപ്പത്തിയഞ്ച് കിലോഗ്രാമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി രണ്ടായിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിലും ഭൂനിരപ്പിൽ നിന്ന് നാനൂറ് മീറ്റർ ഉയരത്തിലും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. തുർക്കിയുടെ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് ഒരു പണി കൊടുക്കുക എന്നതായിരുന്നു pakistan കണ്ടിരുന്ന സ്വപ്നം. പാക്കിസ്ഥാന്റെ വ്യോമ മേഖലയിലേക്ക് ആഭ്യന്തര രാജ്യാന്തര യാത്രാ വിമാനങ്ങൾ പറക്കുന്ന സമയത്ത് അവയുടെ മറവിലായിരുന്നു pakistan ആക്രമണം നടത്തിയിരുന്നത്. ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയാൽ ഈ യാത്രാ വിമാനങ്ങൾക്ക് നാശം സംഭവിക്കുമെന്നും ആളപായം ഉണ്ടാകുമെന്നും pakistan കരുതി. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യക്കെതിരെ ലോകരാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കും. പക്ഷെ പാക്കിസ്ഥാന്റെ ആ അതിമോഹമൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തായിരുന്നു ഇന്ത്യയുടെ പ്രത്യാക്രമണം നടന്നത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഡ്രോണുകളെ മാത്രമായി തുരത്തിയാണ് ഇന്ത്യ കരുത്ത് തെളിയിച്ചത്. മാത്രമല്ല, പാക്കിസ്ഥാന്റെ വ്യോമാക്രമണ ശ്രമങ്ങളെയെല്ലാം വിഫലമാക്കിയത് ഇന്ത്യയുടെ റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്രയാണ്. തിരിച്ചടികൾ താങ്ങാനുള്ള പാക്കിസ്ഥാന്റെ ശേഷിയൊക്കെ ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആക്രമണവുമായി pakistan അതിർത്തി കടന്നാൽ അന്ന് pakistan ചാരമാകുമെന്നുള്ളതിന്റെ മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.